നിരവധി സിനിമകളിലൂടെയും ഹിറ്റ് സീരിയലുകളിലൂടെയും മലയാളികളുടെ മനം കവർന്ന നായികയാണ് ചിപ്പി രഞ്ജിത്ത്. സാന്ത്വനം സീരിയലിൽ എത്തിയതോടെയാണ് മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് മുൻപിൽ ദേവി ഏടത്തിയായിട്ട് ചിപ്പി അരങ്ങേറിയത്. മാത്രവുമല്ല, ചിപ്പിയുടെയും രഞ്ജിത്തിന്റെയും പ്രൊഡക്ഷൻ കമ്പനിയിലൂടെ നിരവധി സിനിമകളും സീരിയലുകളുമാണ് പിറക്കുന്നതും. ഇപ്പോൾ നായിക എന്നതിലുപരി മികച്ച പ്രൊഡ്യൂസറായും തിളങ്ങുന്ന ചിപ്പി സമ്പൂർണ്ണ കുടുംബിനിയായും കയ്യടി വാങ്ങുന്നുണ്ട്. അച്ഛനും അമ്മയ്ക്കും മൂത്ത മകളാണ് ചിപ്പി. സിനിമയിൽ എത്തിയതോടെയാണ് ചിപ്പി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിനു മുൻപ് ദിവ്യ ഷാജി എന്നായിരുന്നു താരത്തിന്റെ പേര്. 49-കാരിയായ ചിപ്പി ഷാജി ധർമ്മപാലൻ തങ്കം ദമ്പതികളുടെ മൂത്ത മകളാണ്. മലയാളത്തിന് പുറമെ അന്യഭാഷാ ചിത്രങ്ങളിലും അഭിനയിച്ച ചിപ്പി കന്നഡയിലെത്തുമ്പോൾ ശില്പ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. മലയാളത്തിലും അന്യഭാഷയിലും തിളങ്ങി നിൽക്കുന്നതിനിടെ 2001-ലായിരുന്നു ചിപ്പിയുടെയും രഞ്ജിത്തിന്റെയും വിവാഹം. വിവാഹശേഷം ചിപ്പി സിനിമയിൽ നിന്നും കുറച്ചു കാലം വിട്ടുനിന്നു. എന്നാൽ അഭിനയം ഉപേക്ഷിച്ചിരുന്നില്ല. അഭിനയം ഉപേക്ഷിച്ചില്ല എന്ന് മാത്രവുമല്ല, ടോപ്പ് സീരിയലുകളുടെ പ്രൊഡക്ഷൻ ചിപ്പിയും രഞ്ജിത്തും ഏറ്റെടുത്തു. ചിപ്പിയും രഞ്ജിത്തും ഒരുപാട് കാലത്തെ പരിചയമുണ്ടായിരുന്നു. 96 97 സമയത്താണ് പരിചയപ്പെടുന്നത്. 2001-ലായിരുന്നു വിവാഹം. പരസ്പരം അറിയാൻ ഒരുപാട് സമയമുണ്ടായിരുന്നു. പരിചയം, പ്രണയം, വിവാഹം ഒക്കെ വളരെ പെട്ടെന്ന് തന്നെയായിരുന്നു. വീട്ടിലറിഞ്ഞ സമയത്ത് നല്ല വിഷയമായിരുന്നു. എന്നാൽ പിന്നീട് കുടുംബം അംഗീകരിച്ചു എന്നും ചിപ്പി സമ്മതിച്ചതാണ്. സീരിയലുകൾക്കൊപ്പം തന്നെ സിനിമാ പ്രൊഡക്ഷനും രജപുത്ര ഫിലിംസിന്റെ ബാനറിൽ ഇരുവരും ചെയ്യുന്നു. അവന്തിക ഏക മകളാണ്. L360 എന്ന സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കൂടിയാണ് അവന്തിക. പഠനത്തിലും മിടുക്കിയായ മകൾക്ക് ഒപ്പമുള്ള നിമിഷങ്ങളൊക്കെയും ചിപ്പി പങ്കുവെച്ചെത്താറുമുണ്ട്. ചിപ്പിയെ സംബന്ധിക്കുന്ന മറ്റൊരു വിശേഷം കൂടി ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ എത്താറുമുണ്ട്. അകാലത്തിൽ മരണമടഞ്ഞ റാണി ചന്ദ്രയുടെ സഹോദരന്റെ മകളാണ് ചിപ്പി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കരിയറിൽ കത്തി നിൽക്കുന്ന സന്ദർഭത്തിലായിരുന്നു റാണി ചന്ദ്രയെ മരണം കവരുന്നത്. 1976 ഒക്ടോബർ 12-ന് 27-ാം വയസ്സിലാണ് വിധി റാണി സഞ്ചരിച്ച വിമാനം അപകടത്തിൽപ്പെടുന്നതും മരണം സംഭവിക്കുന്നതുമെല്ലാം. ജാടയോ തലക്കനമോ കാപട്യങ്ങളോ ഇല്ലാത്ത നടി എന്നാണ് റാണിയെ വിശേഷിപ്പിച്ചിരുന്നത്.